മകനോട് ശ്രീ രാധാകൃഷ്ണൻ വയലായുടെ വരികൾ. കാലിക പ്രാധാന്യമുള്ള വിഷയം. kavitha ചൊല്ലുന്നത് ശ്രീ ദിലീപ് വയല.
മകനേ മകനേ നടക്കുക, പകൽ കരിയുന്ന നടവഴിയിൽ പ്രണയികൾക്കിരിക്കാനിടം നിരാകരിച്ചൊരാൽത്തറത്തണലിൽ അഭയം തേടാതിരിക്കുക. മകനേ പറക്കുക, വീശുന്ന ചുടുകാറ്റിൽ നിൻ തൂവൽ കൊഴിഞ്ഞുഴലുമ്പോഴും അകലയഭയമായി കാണുന്ന ചതിയുടെ ചില്ലയിൽ ഇരിക്കാതിരിക്കുക. ചതിയുടെ ചില്ലയിൽ ഇരിക്കാതിരിക്കുക. നിനക്കു നീന്താം കടലിൽ, നീന്തി നീന്തി കൈകാൽ കുഴഞ്ഞൊടുവിലൊരു തുരുത്തു കണ്ടാൽ അവിടെ അഭയം തേടാതിരിക്കുക. നിന്നിലേക്കാഴുന്ന ചങ്ങാതിയുടെ നഖമുനകളിൽ പൂക്കുന്ന ചെഞ്ചോരയിലൊരു പുഞ്ചിരി നൽകി നീ സ്വീകരിച്ചിടുക. അതു നിന്റെ ചങ്ങാതിയല്ലേ, അതു നിന്റെ ചങ്ങാതിയല്ലേ. എല്ലാം കഴിഞ്ഞ് ഇനി നിനക്കിരിക്കാനും നടക്കാനും പറക്കാനും ഇടമില്ലാത്തൊരീ സന്ധ്യയിൽ വരണ്ടുപോയരൻ കിനാവിൻ കരിമ്പുപാടം നനയ്ക്കുമോർമതൻ കൂട്ടിലേക്കിനി വരൂ. ഒരു മുറി ശൂന്യമാം ഹൃദയത്തിലൊരു മുറി നിനക്ക് പാർക്കാമിനിവിടെ മകനേ. മകനേ, അച്ഛൻ്റെ ഹൃദയനാളമണയുന്ന നാൾ വരെ, ഈ അച്ഛൻ്റെ ഹൃദയനാളമണയുന്ന നാൾ വരെ.